ക്ഷന് രാഷ്ട്രീയമായതിലുള്ള ഒരു വലിയ സന്തോഷം എല്ലാവർക്കും ഉണ്ട് തിരഞ്ഞെടുപ്പ് തുടങ്ങുന്ന സമയത്ത് പൊളിറ്റിക്കലായ ചർച്ചകളായിരുന്നില്ല ഉണ്ടായിരുന്നത് മറ്റ് ചില ചർച്ചകളിലേക്കൊക്കെ ദൗർഭാഗ്യകരമായ സാഹചര്യത്തിൽ അങ്ങ് മാറിയിരുന്നു അതെല്ലാം മാറി ഇപ്പോൾ ഇന്നലെയും ഇന്നുമൊക്കെ ആയപ്പോഴേക്കും രാഷ്ട്രീയ ചർച്ചകൾ വരുന്നു സർക്കാർ സാമൂഹ്യ പെൻഷൻ കൊടുക്കാതെ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത് നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കാത്തത് ദേശീയപാതയിലെ ഗുരുതരമായ അനാസ്ഥ അപകടം അഴിമതി ക്രമക്കേട് കെടുകാര്യസ്ഥത ഇതെല്ലാം ചർച്ചയാകുന്നു മലപ്പുറം ജില്ലയെ ലക്ഷ്യമാക്കി നടത്തിയ ഹീനമായ അവഹേളനങ്ങൾ അധിക്ഷേപങ്ങൾ ഇതൊക്കെയാണ് ഇന്ന് ഇന്നലെയും മിനിഞ്ഞാന്നോക്കിയായിട്ടുള്ള ചർച്ചകൾ അപ്പോൾ ജീവിതഗന്ധിയായ പ്രശ്നങ്ങൾ ജനങ്ങൾ ചർച്ചയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ ഒരു പ്രധാന പ്രതിപക്ഷ ഉത്തരവാദിത്വം എന്ന നിലയിൽ തിരഞ്ഞെടുപ്പ് പറഞ്ഞാൽ വോട്ട് പെട്ടിയിൽ വീഴുന്ന കാര്യം മാത്രമല്ല ജനങ്ങൾക്ക് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള ഒരു അവസരം കൂടിയാണ് അതെല്ലാം ആ രൂപത്തിലേക്ക് വരുന്നു തിരഞ്ഞെടുപ്പ് ഞങ്ങൾ ജയിക്കും ഇരുപത്തി ആറിന് മുമ്പ് ജനങ്ങളിലേക്ക് ഈ സർക്കാരിൻ്റെ വിചാരണ നടത്തണമെന്നുണ്ടായിരുന്നു അതും ഞങ്ങൾ ലക്ഷ്യം കണ്ടിരിക്കുകയാണ് ഇവിടെ സത്യം പറഞ്ഞാൽ വളരെ നേരത്തെ വിഷു സൂചിപ്പിച്ചതുപോലെ വലിയൊരു പൊളിറ്റിക്കൽ ഫൈറ്റാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വടകരയിൽ എത്രത്തോളം അനുകൂലമായിരുന്നു അതിനേക്കാൾ അനുകൂലമായിട്ടാണ് നാൾക്ക് നാൾ ഗവണ്മെന്റ് അൺപോപ്പുലറാവാണ് മന്ത്രിമാർ അൺപോപ്പുലർ ആവുകയാണ് പിന്നത്തെയൊക്കെ പൊതുമരാത്വ മന്ത്രിയുടെ ഒക്കെ പ്രസ്താവന ശരിക്കും റോഡിൻ്റെ ഹൈവേയുടെ തകർച്ച ഒരു വശത്ത് പ്രസ്താവന നിലവാരം തകർച്ച വേറൊരു വശത്തും നമ്മൾ കാണാണ് അപ്പോൾ അതാ അൺപോപ്പുലാരിറ്റിയാണ് ജനങ്ങൾക്കിടയിൽ ഇപ്പം ജനങ്ങൾ അതിനെതിരെ പ്രതികരിക്കാൻ കിട്ടുന്ന ഒരു അവസരമായിട്ടാണ് നിലമ്പൂരിനെ കാത്തിരിക്കുന്നത് നിലമ്പൂരിലേക്ക് ഉറ്റുനോക്കുന്ന ഇവിടുത്തെ ജനങ്ങൾ മാത്രമല്ല കേരളമെമ്പാടുള്ള ജനങ്ങൾ നിലമ്പൂരിലേക്ക് ഉറ്റുനോക്കുക ഇപ്പം തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്ന ആശാവർക്കർമാർ ഈ നിലമ്പൂരത്തെ ജനതയുടെ രാഷ്ട്രീയ ബോധത്തിലാണ് അവരുടെ വിശ്വാസം അർപ്പിച്ചിട്ടുള്ളത് അപ്പോൾ അവരൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്ന ഒരു പ്രതികരണം അത് തിരിച്ചറിയാനുള്ളൊരു സെൻസ് ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട് അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നാൾക്ക് നാൾ അത് നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പൊളിറ്റിക്കൽ ഫൈറ്റ് ആയതിൻ്റെ പേര് ഇത് തീർച്ചയായിട്ടും യു ഡി എഫിന് അനുകൂലമായ ഒരു കാലാവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് ഞങ്ങൾ അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞല്ലോ ഏതെങ്കിലും വ്യക്തിയെ കുറിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ പരാമർശിക്കുകയോ അത് വീണ്ടും അത്തരത്തിലൊരു ചർച്ചയായി നിൽക്കുകയോ ചെയ്യുന്നത് ഞങ്ങളത് പാർട്ടി എന്ന നിലയിലും മുന്നണി എന്ന നിലയിലും അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട അത്തരം ചർച്ചകളിലേക്ക് എന്നൊരു തീരുമാനം തന്നെ ഞങ്ങൾ എടുത്തിട്ടുണ്ട് ഇത് അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത് കാരണം പാർട്ടിയെ ജനങ്ങളേൽപ്പിച്ചൊരു ഉത്തരവാദിത്വമുണ്ട് അവർക്ക് ഈ സർക്കാരിൽ നിന്ന് മോചനം വേണം അത് നടത്തി കൊടുക്കാൻ കഴിയാവുന്ന പാർട്ടി കോൺഗ്രസും കേരളത്തിൽ നടത്താൻ പോകുന്ന മുന്നണി യു ഡി എഫുമാണ് അപ്പം അതിൻ്റെ ഒരു ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ തന്നെയാണ് ആ ഉത്തരവാദിത്വത്തിൻ്റെ സ്വഭാവം അത് ഗൗരവത്തോടു കൂടി തന്നെ കാണുന്നു അത് പാർട്ടിക്കും നാടിനും വേണ്ടി നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ ശ്രമിക്കും അല്ല തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണല്ലോ അതിപ്പം ഞങ്ങളെല്ലാവരും ഇപ്പം അതിപ്പം ഇതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിലും ഇപ്പം എം പി ആയിട്ടാണോ അല്ലെങ്കിൽ തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ നമ്മൾ എം പി ആയിരുന്നല്ല അത് പദവികൾക്ക് അപ്പുറത്തേക്ക് ഞാൻ പറഞ്ഞില്ല ഓരോ കോൺഗ്രസ് പ്രവർത്തനം ഓരോ യു ഡി എഫ് പ്രവർത്തനവും അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് എന്ന് വെച്ചാൽ ജനം നമ്മൾ വലിയൊരു എക്സ്പെക്ടേഷൻസിൽ നോക്കിക്കാണു അപ്പോൾ അതിനെ ഡെലിവറി ചെയ്യാൻ എല്ലാവരും അവരുടേതായ ഇതില്ല അത് അപ്പോൾ ഞാൻ മാത്രമല്ല എല്ലാവരും ചെയ്യും ഒന്നും വേണ്ടപ്പം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ചെറുപ്പക്കാരെ കാര്യം വെച്ചു നോക്കി വെയിലാണെങ്കിലും മഴയാണെങ്കിലും ഒക്കെ ഈ ഒരു കോഴ്സിന് വേണ്ടി അവർ ചിലപ്പം നിത്യേനെ ജോലിക്ക് പോകുന്നവരാകും അന്ന ദിവസം അതൊക്കെ മാറ്റി വെച്ചിട്ട് വരുമാനം മാറ്റി വെച്ചിട്ട് ഇതിന് വേണ്ടി അവർ ഇറങ്ങും ഞങ്ങൾക്കൊക്കെ ഇപ്പം ഇങ്ങനെ വലിയ പദവി ഉത്തരവാദിത്തമൊക്കെ കിട്ടിയല്ലോ അതിനെല്ലാം അപ്പുറത്തേക്ക് അവർ ഇറങ്ങും അപ്പോൾ അത് അങ്ങനെ ഇതൊരു ഞങ്ങളൊരു ഒരു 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 വലിയ ഫാമിലി എന്നുള്ള നിലക്കുള്ള ഒരു ഫൈറ്റാണ് യു ഡി എഫിലെ എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുക ഇലക്ഷൻ ആയാലേ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളെ നമ്മളെന്ന് വെച്ചാൽ നമ്മളപ്പം നിൽക്കുന്ന കുറേ അധികം ആളുകളുണ്ടല്ലോ കുറേ ആൾക്കാരാണ് വലിയൊരു കുടുംബമാണല്ലോ നമ്മൾ ഇലക്ഷൻ ആയി കഴിഞ്ഞ പിന്നെ നമുക്ക് പിന്നെ പ്രോട്ടോകോള് പ്രിവിലേജ് ഒക്കെ ഞങ്ങള് ഞങ്ങള് തുണി കൊണ്ടുവരുന്ന പെട്ടി കാത്തുവച്ചു പൂട്ടും പിന്നെ ഞങ്ങള് വാളണ്ടിയർമാരാണ് ഈ ഇലക്ഷൻ ഉണ്ടാവും എന്ന് കണ്ടപ്പോഴത്തേക്ക് നിലമ്പൂർ ബൈപ്പാസിന് നൂറ്റമ്പത് കോടി അനുവദിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അപ്പൊ കാണാം നിലമ്പൂർ ബൈപ്പാസിന് ഇതിനു മുമ്പ് ഒരു നൂറ്റമ്പത് കോടി അനുവദിച്ചതിൻ്റെ പോസ്റ്റ് വേറെ ആരോ അതിൻ്റെ താഴെ കമൻ്റായിക്കൊണ്ടിട്ടു ഇതെങ്ങനെയാണ് ഒരു ഒരേ ബൈപ്പാസിന് നൂറ്റമ്പത് കോടി വെച്ച് ഓരോ തവണ അനുവദിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ചോദിച്ചത് കറക്റ്റാണ് ഞങ്ങൾ കേരളത്തിൻ്റെ പൊതുവായ ജനകീയ പ്രശ്നങ്ങൾ പറയുന്നു ഇപ്പം കവളപ്പാറയില് അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ഈ പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ കീഴിൽ ഈ കഴിയേണ്ടി വരുന്ന നിസ്സഹായ ജീവിതങ്ങളുണ്ട് ഈ മണ്ഡലത്തിൽ അവർക്ക് വേണ്ടിയിട്ടൊരു ശൗചാലയം നിർമ്മിച്ചു കൊടുക്കണമെന്ന് ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ആര്യാടൻ ചൗകൃത്തിന് ഹൈക്കോടതി പോകേണ്ടി വന്നു ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഒരു ടോയ്ലറ്റ് പണിഞ്ഞു കൊടുക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഇവർക്ക് മനുഷ്യരല്ലേന്ന് ഇപ്പോൾ ചൂരൽമലയിലുള്ളവർ ഇപ്പോഴും പുനരധിവാസമായിട്ടില്ല അവൾ ഇവിടെ ആയിട്ടില്ല ഇവിടെ ആയിട്ടില്ല ഞാൻ ചോദിക്കുന്നത് ഇവർക്ക് ഞാൻ ചോദിക്കുന്നില്ല ഒന്നും തോന്നരുത് ഈ മന്ത്രിമാർക്ക് നാണവും മാനവും ഉണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്ന് ഈ വലിയ സർക്കാർ ഞങ്ങളുടെ സർക്കാർ വികസന സർക്കാർ എന്നൊക്കെ മേഞ്ഞടിക്ക ഈ പാവപ്പെട്ട ജീവിതങ്ങളെ കണ്ടിട്ട് കുറഞ്ഞ വർഷം മേനി മേനുനടിക്കാതിരിക്കാനുള്ള മര്യാദയെങ്കിലും ഇവർ കാണിക്കണ്ടേ ഉണ്ടോ അതിനുള്ള അർഹത അവർക്കുണ്ടോ ഇല്ല പ്ലസ് അതും പൂർത്തീകരിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ഞങ്ങളാരും പുറകോട്ടില്ല ഞങ്ങൾ അതിനകത്തൊരു വാചകം കൂടെ ആഡ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ സുരക്ഷിതമായി പൂർത്തീകരിക്കണം കാരണം പണി പൂർത്തീകരിച്ചത് ഇങ്ങനെ ഇടിഞ്ഞുപൊളിഞ്ഞു വീഴുകയാണ് നിങ്ങൾ അന്ന് വന്ന് കണ്ട കാറിൽ അവിടെ യാത്ര ചെയ്തെന്ന് വെച്ചാൽ അവരുടെ മേലിലോ അല്ലെങ്കിൽ അവരുടെ വണ്ടി താഴെ പോകുന്നതിൽ ഒരു ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം എന്തോ ഭാഗ്യത്തിനല്ലേ നമുക്ക് ഒഴിഞ്ഞു കിട്ടിയത് അപ്പോൾ അത് സേഫായി കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളത് ഇവരുടെ ആരുടെയും പ്രയോറിറ്റി ആയിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണത് ഈ അവസ്ഥയിലാ ഇവിടുത്തെ ഒരു കാലാവസ്ഥക്കും ഭൂപ്രകൃതിക്കും അനുകൂലമായിട്ടുള്ള ഡിസൈനോ അല്ലെങ്കിൽ ഇവിടെ മഴ ഉണ്ടാകുമ്പോൾ അതിനെ അതിനെ പ്രിഡിക്റ്റ് ചെയ്യുന്ന തരത്തിൽ അതിനെ ഒരു ഫോർസ് ചെയ്യുന്ന തരത്തിലുള്ള ഇടപെടലും ഉണ്ടായിട്ടില്ല ഈ പരാതി ഇപ്പോൾ ഈ കുര്യാട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യപ്പെടാൻ കാരണം എന്താണെന്നറിയോ അത് കംപ്ലീറ്റ് ചെയ്തിന്റെ ശേഷം ഇടിഞ്ഞുപോളി കൊണ്ടു കൊണ്ടാ നിർമ്മാണ സ്റ്റേജിൽ ഇരിക്കുന്ന പല സ്ഥലങ്ങളിലും വലിയ പ്രശ്നങ്ങളുണ്ട് ഇപ്പൊ എം പി എന്നുള്ള നിലയിൽ താങ്കൾ ചോദിച്ചു ഞാൻ വടകര സ്ട്രെച്ചിലെ പ്രശ്നങ്ങൾ എന്നും മുതൽ പറയുന്നുണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട കഴിഞ്ഞ ഒരു വർഷമായിട്ട് പാർലമെന്റിനകത്തും പുറത്തും ഇവിടെയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ അതിനെ സേഫ് സേഫാക്കുന്നതിന് വേണ്ടിയുള്ള ഓരോ ഇടപെടൽ ആരും നടത്തുന്നില്ല മേനി നടിക്കുന്നവരും നടത്തുന്നില്ല റീൽസ് ഇടുന്നവരും നടത്തുന്നില്ല നടത്തുന്നത് മുഴുവൻ ഞങ്ങളാണെന്ന് പറയുന്നവരും നടത്തുന്നില്ല അവർ ടേക്കൺ ഫോർ ഗ്രാൻഡാണ് ഇതങ്ങ് പൂർത്തീകരിച്ച് തരാം ബാക്കി നിങ്ങൾ അനുഭവിച്ചോന്നുള്ളതാണ് നമുക്കും പൂർത്തീകരിക്കണം സുരക്ഷിതമായി പൂർത്തീകരിക്കണം അത് കെ സി വേണുഗോപാൽ എം പി പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലക്ക് അദ്ദേഹം ഇക്കാര്യത്തിൻ്റെ അടുത്തൊരു താല്പര്യം ഇടപെടൽ പോലും സംസ്ഥാനത്തെ ഗവൺമെൻ്റോ മന്ത്രിസഭയെടുക്കുന്ന ഇന്നും മന്ത്രി പറഞ്ഞത് കാര്യമായിട്ട് പരാതിയൊന്നും ഇല്ല പ്രത്യേക അന്വേഷണൊന്നും ആവശ്യപ്പെടുന്നില്ല അങ്ങനെയല്ലേ പറയുന്നത് പ്രത്യേക അന്വേഷണം ഒന്നും ആവശ്യം ഇപ്പൊ തന്നെ എൻ എച്ച് എടുത്ത നടപടിയൊക്കെ തൃപ്തികരമാണ് അവരാർക്ക് വേണ്ടി കമ്പനികൾക്ക് വേണ്ടിയാണ് അഴിമതിക്ക് വേണ്ടിയാണോ സംസാരിക്കുന്നത് ജനങ്ങളുടെ ആശങ്ക നിലനിൽക്കുക അപ്പൊ ദേശീയപാതാ പ്രശ്നങ്ങൾ പിന്നെ പിന്നെ ദേശീയപാതയുടെ കാലനാണ് കെ സി ഗുണപാലം എത്ര നിരുത്തരവാദപരമായിട്ടാണ് ദേശീയപാത ജനങ്ങളുടെ കാലനാവാതിരിക്കാൻ എന്നു വെച്ചാൽ അവിടെ ജീവൻ പൊലിയാതിരിക്കാൻ നടത്തിയൊരു ഇടപെടലിനെ സ്വാഗതം ചെയ്യേണ്ടതിന് പകരം അതിൽ സന്തോഷിക്കേണ്ടതിന് പകരം അതിന് നന്ദി പറയേണ്ടതിന് പകരം അത് നടത്തിയ ആളുടെ ഒരു മന്ത്രി വിളിക്കുക കാലനെന്ന് അധികാരം ആളുകളെ എത്രമേൽ അഹങ്കാരികളാക്കും എന്നതിന് വേറെ ഉദാഹരണം തേടി പോകേണ്ട കാര്യമൊന്നുമില്ല രണ്ട് അധികാരത്തിൽ ഇരിക്കുമ്പോൾ ഒരാൾ എത്ര ദുർബലനാകും എന്നതിനും ഒരു ഉദാഹരണം തേടി വേറെ പോകേണ്ടി വരത്തില്ല കാരണം ഇത് പണിയുന്നത് കേന്ദ്ര ഗവൺമെൻറ് അപ്പോൾ അവരെ വിമർശിക്കണം അതിനുള്ള ധൈര്യമില്ല അതിൻ്റെ മന്ത്രിയുണ്ട് അയാളെ വിമർശിക്കണം അതിനുള്ള ധൈര്യം ഇല്ല ഇത് കരാർ ഏൽപ്പിച്ചിട്ട് കരാർ ഏല്പിച്ച കമ്പനിയുണ്ട് അവരെ വിമർശിക്കണം അതിനുള്ള ധൈര്യം ഇല്ല കരാറ് കിട്ടിയിട്ട് അത് മറിച്ച് വേറൊരു കമ്പനിക്ക് കൊടുത്തിട്ടുണ്ട് അവരെ വിമർശിക്കണം പകുതി പൈസയ്ക്ക് അതിനുള്ള ധൈര്യം ഇല്ല പിന്നെ ഇതിൻ്റെ പിന്നെ നിർവഹണ ചുമതലയുള്ള ആളുകളെ വിമർശിക്കണം അതിനുള്ള ധൈര്യമില്ല അപ്പം പിന്നെ ആരെങ്കിലും വിമർശിക്കണമല്ലോ എന്നാൽ പിന്നെ കേസ് വേണു പോലെ വിമർശിച്ച് കളയാം എന്നൊരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ അതിനാണ് നമ്മൾ അവസ്ഥ എന്ന് പറയുന്നത് അല്ല വിഷയത്തിന്റെ ഡൈവേഷൻ അവരുടെ ഒരു ആണ് അവരുടെ നമ്മൾ സാധാരണ പറയാറുണ്ട് അവർ വിജയകരമായി എന്നുള്ളതാണ് കണ്ടിന്യൂയിങ് ടാക്ടിക്സിനെ പറ്റി പറയാറുള്ളത് പക്ഷെ പരാജയകരമായി നിരന്തരം പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടാക്ടിക്സാണ് വടകര തെരഞ്ഞെടുപ്പിലെ ടാക്ടിക്സ് എന്തായിരുന്നു പാലക്കാട്ട് തെരഞ്ഞെടുപ്പിലെ എന്തായിരുന്നു നീലപ്പെട്ടിയും കാഫർ സ്ക്രീൻഷോട്ടൊക്കെ വിഷയങ്ങളിതൊന്നും ആവരുതെന്നുള്ളത് അവരുടെ ആഗ്രഹമാണ് പക്ഷെ ജനങ്ങളുടെ ഇടയിൽ ഞങ്ങൾ ചർച്ചയാക്കുന്നതും ഞങ്ങൾ പറയുന്നതും അവരോട് സംബന്ധിക്കുന്നതും മുഴുവൻ ഈ വിഷയങ്ങളാണ് പിന്നെ ഇത് വിഷയങ്ങൾ മാറുന്നത് എവിടെയാണ് വാർത്തകളിലും തലക്കെട്ടുകളിലുമാണ് അത് ജനവിധിയായിട്ട് എത്രത്തോളം ബന്ധമുണ്ടെന്നുള്ള പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നുണ്ട് അപ്പൊ വിവാദങ്ങളുടെ പൂർവിക വാർത്തകൾ പോകുന്നുണ്ടാവും ജനങ്ങൾ പോകുന്നില്ല ഞങ്ങളും പോകുന്നു പലതവണ വിക്ഷേപ്പിച്ച് പരാജയപ്പെട്ട റോക്കറ്റ് തന്നെ വീണ്ടും ഇടുക